വർഗീയ കക്ഷികളുമായി ജനതാദൾ (എസ്) കേരള ഘടകം കൂട്ടുചേരില്ലെന്ന് മന്ത്രിയും ജനതാദൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ കെ കൃഷ്ണൻകുട്ടി.
സോഷ്യലിസ്റ്റ് മൂല്യം ഉയർത്തിപ്പിടിക്കേണ്ട ഘട്ടത്തിൽ വർഗീയ നിലപാടുമായി യോജിക്കുന്നവർ പുനർചിന്തനം നടത്തണമെന്നും മന്ത്രി പറഞ്ഞു. ജനതാദൾ എസ് ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജാതിയും മതവും ദൈവങ്ങളും അധികാരസ്ഥാനങ്ങളിലേക്കുള്ള പ്രചരണ തന്ത്രമാക്കുന്നതിന് പിന്നിൽ വർഗീയതയാണ്. വർഗീയതയുടെ പക്ഷം ചേരാത്തവർ അന്വേഷണങ്ങളുടെ ഭാഗമായും അല്ലാതെയും പീഡിപ്പിക്കപ്പെടുകയാണ്. ഇത്തരത്തിലുള്ള പീഡനമാണ് കേരള സർക്കാരും നേരിടുന്നത്. വികസന വിരോധത്തിനെതിരെ ജനകീയ പ്രതിരോധം ആവശ്യമാണെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
കച്ചവട സ്ഥാനങ്ങളിൽ കച്ചവടമില്ല. ഇവിടെ ഇരിക്കുന്നവർ ആരെങ്കിലും ഒരു കച്ചവടക്കാരനെ സംഘടിപ്പിച്ചിട്ടുണ്ടോ? പിന്നെ ഒന്നും ലീഡറായിട്ട് അംഗീകരിക്കരുത്. ഞാൻ അങ്ങനെ തന്നെ പറയും, മുരുകദാസ് ഉൾപ്പെടെ. മാളുകൾ വന്നു, ഇവിടുത്തെ ച- കച്ചവടക്കാർ പോയില്ലേ? അവരുടെ വേദന അറിഞ്ഞ് അവരെ സംഘടിപ്പിച്ച് അതിനെതിരായി ഒരു ചെറിയ സമരം ഇവർ നടത്തിയിട്ടുണ്ടോ? നിങ്ങളെ വിളിച്ചിട്ടുണ്ടോ? യുനെസ്കോയുടെ റിപ്പോർട്ട് പ്രകാരം നമ്മുടെ പട്ടിണി തൊണ്ണൂറിൽ അമ്പത്തഞ്ചാമത്തെ റാങ്കായിരുന്നു. ഇപ്പൊ എത്രയറിയോ? എല്ലാവരും കൂടി ഭരിച്ചിട്ട് നൂറ്റി പതിനൊന്നാമത്. നൂറ്റി ഇരുപത്തി ആറ് രാജ്യങ്ങളിൽ നൂറ്റി പതിനൊന്നാമത്തെ രാജ്യം. ബംഗ്ലാദേശിനേക്കാളും മോശമാണ് നമ്മൾ. ആറ് മാസം മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളിൽ തൊണ്ണൂറ് ശതമാനം പേർക്കും ആവശ്യത്തിന് പോഷകാഹാരം ലഭിക്കുന്നില്ല. ഇന്ത്യയിൽ പ്രതിദിനം രണ്ടായിരത്തി നാനൂറ് കുട്ടികൾ പോഷകാഹാരമില്ലാണ്ട് മരിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് കെ ആർ ഗോപിനാഥ് അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് വി മുരുകദാസ്, എടത്തറ രാമകൃഷ്ണൻ, ലെനിൻ, ബാലൻ പൊറ്റശ്ശേരി, ഹരിദാസ്, പ്രസാദ് എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.